ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് അഴീക്കൽ ബീച്ചിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ തന്നെ അവിടെ ഒരു പ്രത്യേകതരം ഒരു ഹോട്ടലുണ്ട്. സമൃദ്ധ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞ വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളും ബീച്ചിലെ കാഴ്ചകളും കാണാം. എന്നാൽ പോയാലോ, വാ.
അപ്പം നാലും എടുത്തില്ലേ? 9 പൊറോട്ട.
ഫുഡ് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
കിടിലൻ ഫുഡായിരുന്നു.
ആ, നല്ല ഫുഡായിരുന്നു.
അടിപൊളി ഫുഡായിരുന്നു.
നിങ്ങൾ കഴിച്ചത്
ഞങ്ങൾ കഴിച്ച പൊറോട്ടയും ബീഫുമാണ് കഴിച്ചത്. അപ്പം അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? ബീഫിൻ്റെ ഒക്കെ ഇത് ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഇവിടെ എന്തൊക്കെയാണ് ഫുഡുള്ളത്?
ഇവിടെ പ്രധാനമായിട്ടും സീ ഫുഡാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ ഇവിടുത്തെ തൊട്ടടുത്ത ഹാർബറിൽ നിന്ന് തന്നെയാണ് മീൻ മേടിക്കുന്നത്. നമ്മൾ കടൽ തീരത്തായതുകൊണ്ട് ഏറ്റവും കൂടുതൽ കിട്ടാൻ ഡെയിലി തന്നെ എല്ലാ ദിവസവും രാവിലെ നമുക്ക് നല്ല മീൻ, ഞണ്ട്, കൊഞ്ച്, കണവ, കല്ലുമ്മക്കായ, കക്ക, അങ്ങനെ എല്ലാവിധ വിഭവങ്ങളും, കരിമീൻ, ചട്ടി. ഇപ്പം ഫുഡിൻ്റെ ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ചട്ടിച്ചോറുണ്ട്, മീൻ,
അതിനൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ചട്ടിച്ചോറ് എല്ലാം ഉൾപ്പെടെ 280 രൂപയാണ് എല്ലാ ഐറ്റവും. പിന്നെ സ്പെഷ്യലൊന്നും വാങ്ങേണ്ടി വരത്തില്ല. 250 രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ 2 പേർക്ക് കഴിക്കാൻ പറ്റും. കണവ, കൊഞ്ച്, ഞണ്ട്, പിന്നെ ബീഫ്, ചിക്കൻ എല്ലാം ചേർത്തിട്ടൊരു നന്നായിട്ട്.
ഒരു കോംബോ അല്ലേ?
അതെ, കോംബോ.
പിന്നെ വേറെ എന്തൊക്കെ ഐറ്റം ഇവിടെ?
വേറെ പുട്ട്, വെള്ളയപ്പം, ചപ്പാത്തി, കപ്പ മീൻകറി, കപ്പ തലക്കറി, അങ്ങനെ നമുക്ക് എല്ലാം ഒരു ഫാമിലിക്ക് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ട് ഇതിന് മുകളിലൊരു വൈബുള്ളൊരു സ്ഥലമുണ്ട്.
ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാം ഇവിടെ ഉണ്ടല്ലേ?
കടലും കായലും എല്ലാം, കടലും നമ്മുടെ ലൈറ്റ് ഹൗസും പാലവും ബീച്ചും എല്ലാം കണ്ടിരുന്ന് ഫുഡ് കഴിക്കാം.
കാരണം വീട്ടിൽ വെക്കുന്ന അതേ സെയിം ഫുഡാണ്, അതേ മെത്തേഡിലാണ് ഫുഡ് വയ്ക്കുന്നത്. അല്ലാതെ നമ്മൾ ഹോട്ടൽ ഫീൽ ആർക്കും കിട്ടത്തില്ല. നല്ല വീട്ടിൽ വെക്കുന്ന ഒന്നാം തരം ഫുഡിൻ്റെ ഫീലേ കിട്ടത്തുള്ളൂ, ഉറപ്പാണ്.
ഇവിടെ എത്ര പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും?
ഇവിടെ നമുക്കിപ്പം 40 പേർക്ക് ഇതിനകത്ത് ഇരുന്ന് കഴിക്കാൻ പറ്റും. 60-70 പേരുടെ ചെറിയ ചെറിയ ഫംഗ്ഷനുകളൊക്കെ മേളിൽ വെച്ച് നടത്താറുണ്ട്. ബർത്ത്ഡേ പരിപാടികളും ഒക്കെ നടത്താറുണ്ട്. പ്രധാനമായും കലാ സാംസ്കാരിക പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുമ്പോൾ തന്നെ ഇത്തരം ചിന്തകളൂടെ, അതായത് ഫുഡിനകത്തൂടെ അത്തരം ഇത് കലർത്തി, കലാപരമായ പ്രവർത്തനം കലർത്തി, നമ്മളിവിടെ ഐസ്ക്രീം ആണെന്നുണ്ടെങ്കിൽ മൺചട്ടിക്കകത്തും മൺകുടത്തിനകത്തും കലത്തിനകത്തും ഒക്കെ ഐസ്ക്രീം നല്ല രസകരമായിട്ട് കഴിക്കാൻ പറ്റുന്ന തരത്തിൽ ദശാവതാരം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്പെഷ്യൽ ഐസ്ക്രീം തന്നെ ഉണ്ട്. അങ്ങനെ വിവിധ തരത്തിൽ ഈ കാണുന്ന കാറ്റാടിക്കമ്പ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഈ കട തീരത്തോടായതുകൊണ്ട് തന്നെ മറ്റു എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സംഗതി ഈ GI ആണെന്നുണ്ടെങ്കിൽ തുരുമ്പിച്ചു പോകും. എല്ലാം പ്രകൃതിയോട് ചേരുന്ന തരത്തിലാണ് ഫുഡ് മേക്ക് ചെയ്യുന്നതും ഒക്കെ തന്നെ. മേക്ക് ചെയ്യുന്ന ഷെഫാണെന്നുണ്ടെങ്കിൽ കേരളത്തുകാരൻ തന്നെയാണ്. മറ്റ് വിദേശികളെ ആരെയും മറ്റ് സംസ്ഥാനത്തെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ആരും തന്നെ ഇവിടെ ഇല്ല. അങ്ങനെ ഒരു പ്രത്യേകതയും സമുദ്ര സീ ഫുഡിനുണ്ട്.